നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പാറ്റൂർ കരക്കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികവ് 2024 എന്ന പേരിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് നടത്തി. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പാറ്റൂർ കരക്കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഈ വർഷം ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മികവ് 2024 എന്ന ചടങ്ങിൽ അനുമോദിച്ചു. SSLC, +2, degree, MBA, engineering, MBBS, LLB, PG, ITI, polytechnic തുടങ്ങിയ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. പാറ്റൂർ കുതിരകെട്ടുംതടം ഗവൺമെന്റ് എൽപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മാവേലിക്കര എംഎൽഎ എം എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തെ ഏറ്റവും പ്രധാനമായി കാണുന്നത് കൊണ്ട് തന്നെയാണ് ഈ നിലയിലുള്ള അനുമോദനം കരകൾ നൽകാൻ തയ്യാറാകുന്നത്. പാറ്റൂർക്കരയെ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കാൻ, ഇതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, അതിൻ്റെ ഭരണസമിതി അംഗങ്ങൾ, അവരെല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. എല്ലാവിധ ഭാവുകങ്ങളും അറിയിക്കുന്നു. ഏറെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ബഹിരാകാശത്തേക്ക് നമ്മൾ യാത്ര പോകാൻ, ഇന്ത്യ യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ക്യാപ്റ്റൻ ഒരു മലയാളിയാണ് എന്നുള്ളതാണ് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ, പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ലോകത്ത് നമ്മുടെ രാജ്യത്തിനകത്ത് നടക്കുന്ന വിവിധങ്ങളായ കാര്യങ്ങൾ, കണ്ടുപിടുത്തങ്ങൾ, പ്രവർത്തനങ്ങൾ, ഇടപെടലുകൾ, അതിനകത്തെല്ലാം മലയാളി സാന്നിധ്യമുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. വേൾഡ് കപ്പ് ഇന്ത്യൻ ടീം ജയിക്കുമ്പോൾ അതിനകത്തും ഒരു മലയാളി സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഇങ്ങനെ പലയിടങ്ങളിലുമായി പല പ്രവർത്തനങ്ങളുമായി പല അച്ചീവ്മെന്റ് നടത്തുന്നതിലൊക്കെ മലയാളികളുടെ പ്രത്യേകമായ ഇടപെടലുണ്ട്.
നമ്മുടെ പാറ്റൂർക്കരയിലെ എല്ലാ മിടുക്കി മിടുക്കന്മാർക്കും ഒരു പക്ഷേങ്കിൽ അതിന്റെ ഭാഗമാകുവാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും പാറ്റൂർക്കര ഇവിടെ ചേർത്ത് നിർത്തിക്കൊണ്ട് കരയുടെ ഭാഗമാക്കി മാറ്റുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഇന്നിവിടെ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കരകളിലുള്ള മറ്റു കുട്ടികൾ ഇത് കാണുമ്പോൾ അതുങ്ങൾക്കൊരു പ്രയാസമുണ്ടാകരുത് എന്ന് കരുതിക്കൊണ്ടുതന്നെയാണ് മുൻകാലങ്ങളിൽ ഈ പാറ്റൂർ കരയും വിപുലമായി തന്നെ ഇത്യാദി പരിപാടികൾ നടത്തിക്കൊണ്ടിരുന്നതിനാണ്. ഇപ്പോൾ ഈ പ്രാവശ്യവും വളരെ ഗംഭീരമായി തന്നെ ഇപ്പോഴത്തെ ഭരണസമിതി നടത്തുവാൻ തുനിഞ്ഞതിൽ ആദ്യം തന്നെ അവരെ അനുമോദിക്കുകയാണ്.
പാറ്റൂർ കരക്കമ്മിറ്റി പ്രസിഡന്റ് എസ് രാജേഷ് അധ്യക്ഷത വഹിച്ചു. കരക്കമ്മിറ്റി സെക്രട്ടറി ജി സുനിൽകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. മികവ് 2024-ന്റെ ഉദ്ഘാടനവും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും എംഎൽഎ വിതരണം ചെയ്തു. നൂറനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. G Purushothaman, T Vijayan, Radhakrishnan Radhalayam, B Prakash, K Ramesh, O Manoj, Anil Pattoor, P Stalinkumar, Prasad A M, K Rajan, Nandu N, Rohit Pattoor എന്നിവർ സംസാരിച്ചു. CD net news, Charummood.